നമസ്കാരം. ആത്മപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. ഇന്ന് പഞ്ചമഹ പുരുഷയോഗങ്ങൾ കള്ളത്തരമാണ്. കാരണം ചിലരുടെ ജാതകത്തിൽ മഹായോഗങ്ങൾ എഴുതി വയ്ക്കപ്പെട്ടിട്ടുണ്ട്. ജാതകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് എങ്കിലും അത് ജീവിതത്തിൽ അവർക്ക് ലഭ്യമായി തീരുന്നില്ല, അതിൻ്റെ അനുഭവങ്ങൾ ലഭിക്കുന്നില്ല. അതുകൊണ്ട് ഈ മഹായോഗങ്ങളൊക്കെ കള്ളമാണ്, ജാതകം കള്ളമാണ്, അതെഴുതിയ ജ്യോത്സ്യൻ പടുവിഡ്ഢി കള്ളത്തരമാണ് കാണിച്ചത്, ജ്യോതിഷമേ കള്ളമാണ്. ഇതാണ് അവരുടെ വിധി, വിധിയെഴുത്ത്, അവരുടെ പ്രവചനമാണ്. തങ്ങൾക്ക് ലഭ്യമാകാതെ പോകുന്നത് ഒന്നും സത്യമല്ല. ജാതകത്തിൽ മഹായോഗങ്ങൾ എഴുതി വയ്ക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അത് ലഭ്യമായി തീരുന്നില്ല എന്ന് വരികിൽ അതിൻ്റെ കാരണമെന്ത് എന്നവർ ചിന്തിക്കുന്നില്ല. കള്ളമാണ് എന്നങ്ങ് പ്രവചിക്കുകയാണ്. ഇത് ജ്യോതിഷത്തിൽ മാത്രമല്ല. ജ്യോതിഷം എന്ന് പറയുന്നത് ഒരാളുടെ ജാതകം ഗണിക്കപ്പെടുമ്പോൾ അതിൻ്റെ കൃത്യമായ സമയവും പല ശാസ്ത്രങ്ങളും പഠിച്ചിട്ട് വേണം ഒരു ജാതകം എഴുതുവാൻ. ഹോരാശാസ്ത്രത്തിൽ പറയുന്നുണ്ട്, അനേക ഹോരാ തന്ത്രജ്ഞ, ഹോരാശാസ്ത്രം പഠിച്ചിരിക്കണം. മാത്രമല്ല ഗണിതത്തിൽ പ്രാവീണ്യമുണ്ടായിരിക്കണം. ഊഹാപോഹ പടു, ഊഹാപോഹങ്ങൾ അനുമാനവും അത് നിർണയിക്കലും അതിനുള്ളതായ കഴിവ് ഉണ്ടായിരിക്കണം. മാത്രമല്ല മന്ത്രസിദ്ധി ഉണ്ടായിരിക്കണം. ഇത് എല്ലാം കൂടി ഒത്തിണങ്ങി ഗുരുസ്മരണയോടും ഈശ്വര ആരാധനയോടും കൂടി പറയപ്പെടുന്നതായ ഫലങ്ങൾ ഒന്നും ഫലത്തിൽ വരാതെ പോവുകയില്ല. അങ്ങനെ ഈശ്വരീയതയും മന്ത്രസിദ്ധിയും ഉള്ളതായ ജ്യോത്സ്യന്മാർ എത്രമാത്രമുണ്ട് ഈ ഒരു കാലഘട്ടത്തിൽ എന്ന് നാം ചിന്തിക്കണം. അതുകൊണ്ട് ജ്യോതിഷം തെറ്റാണ് എന്ന് പറയാൻ പാടില്ല. ഏതൊരു മേഖലയിലും ഉണ്ടാവും കള്ളനാണയങ്ങൾ. ഒരു വൈദ്യർ അല്ലെങ്കിൽ ഒരു ഡോക്ടർ ഒരു രോഗിയെ ചികിത്സിക്കുന്നു. രോഗിയുടെ രോഗം ഭേദമാകുന്നില്ല, അല്ലെങ്കിൽ അയാൾ മരിച്ചു പോകുന്നു. അതുകൊണ്ട് വൈദ്യശാസ്ത്രം പരാജയമാണ് എന്ന് പറയാൻ പറ്റില്ല. കാലാവസ്ഥാ പ്രവചനങ്ങൾ, എത്രയോ പ്രവചനങ്ങൾ ഫലിക്കാതെ പോയിരിക്കുന്നു. അതുകൊണ്ട് ആ ശാസ്ത്രം തെറ്റാണ് എന്ന് പറയാൻ പറ്റില്ല.
ബഹിരാകാശത്തേക്ക് പേടകങ്ങൾ അയക്കുന്നു, അവയ്ക്കും ഗതി തെറ്റി കടലിൽ വന്ന് പതിക്കുന്നുണ്ട്. അതുകൊണ്ട് സയൻസ് തെറ്റാണ് എന്ന് പറയാൻ പറ്റുമോ? പക്ഷേ ജ്യോതിഷത്തിൽ ഒരു പിഴവ് സംഭവിച്ചാൽ ജ്യോതിഷം തെറ്റാണ്, ജ്യോത്സ്യൻ തെറ്റാണ് എന്ന് വിധിയെഴുതുകയാണ്. ഇവിടെ നാം ചിന്തിക്കേണ്ടത് അനവധി വിഭാഗങ്ങളും അഗാധവുമായിരിക്കുന്നതായ ജ്യോതിഷ ശാസ്ത്രം അത് പഠിക്കാൻ ശ്രമിക്കാതെ യുക്തിചിന്ത കൊണ്ട് അത് തെറ്റാണ് എന്ന് വിധിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ളവർ ഒരു കാര്യം മനസ്സിലാക്കണം. അടയ്ക്കപ്പെട്ടതായ കവറിൽ അടക്കം ചെയ്തിരിക്കുന്ന നോട്ടിന്റെ നമ്പർ പ്രവചിക്കുന്ന കൺകെട്ട് വിദ്യയല്ല ജ്യോതിഷം. സ്റ്റേജിൽ മഹാത്ഭുതങ്ങൾ കാണിച്ച് അന്ധവിശ്വാസത്തെ അനാവരണം ചെയ്ത് കാണിക്കുന്ന മായാജാലമല്ല ജ്യോതിഷം. അതിനേക്കാൾ കഠിനമേറിയ പ്രയത്നങ്ങൾ കൊണ്ട് മാത്രമേ ജ്യോതിഷത്തിന്റെ ഒരു ചെറു അംശം മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുകയുള്ളൂ. അങ്ങനെ മനസ്സിലാക്കിയിട്ട് വേണം ഇത് തെറ്റാണ് എന്ന് വിധി എഴുതുവാൻ മുന്നോട്ട് വരേണ്ടത്. പഞ്ചമഹായോഗങ്ങൾ അത് നമുക്ക് ലഭ്യമാകുന്നില്ല എന്ന് വരികിൽ അതിന് കാരണങ്ങളുണ്ട്. പഞ്ചമഹായോഗം എന്ന് പറയുന്നത് നവഗ്രഹങ്ങളിൽ രണ്ട് ഗ്രഹത്തെ മാറ്റി നിർത്താം, രാഹുവും കേതുവും, പിന്നെ സപ്തഗ്രഹങ്ങൾ. ആ സപ്തഗ്രഹങ്ങളിൽ രണ്ട് ഗ്രഹങ്ങൾ, ആദിത്യനും ചന്ദ്രനെയും മാറ്റിയാൽ പഞ്ചഗ്രഹങ്ങളായി. ചൊവ്വ, ബുധൻ, ഗുരു, ശുക്രൻ, ശനി, ഈ അഞ്ച് ഗ്രഹങ്ങൾ ഉച്ചസ്ഥാനത്തോ സ്വക്ഷേത്രത്തിലോ ലഗ്ന കേന്ദ്രങ്ങളിൽ നിൽക്കുകയാണെങ്കിൽ, ലഗ്നത്തിൽ ഒന്ന്, നാല്, ഏഴ്, പത്ത് ഈ ഭാവത്തിൽ നിൽക്കുകയാണെങ്കിൽ അത് സ്വക്ഷേത്രത്തിലോ ഉച്ചത്തിലോ ആയിരിക്കണം. അങ്ങനെ വരുന്നതിനെ മഹായോഗം എന്ന് പറയും. ചൊവ്വയെ കൊണ്ട് രുചക മഹായോഗം, ബുധനെ കൊണ്ട് ഭദ്രമഹായോഗം, ഗുരുവിനെ കൊണ്ട് ഹംസമഹായോഗം, ശുക്രനെ കൊണ്ട് മാളവ്യ മഹായോഗം, ശനിയെ കൊണ്ട് ശശ മഹായോഗം. ഇങ്ങനെ അഞ്ച് മഹായോഗങ്ങൾ. ഈ അഞ്ച് മഹായോഗങ്ങൾ ഉള്ളതായ സമയത്ത് ജനിച്ചതാണ് ശ്രീരാമചന്ദ്രൻ. ദശരഥപുത്രനായ ശ്രീരാമദേവൻ ജനിക്കുന്നതായ സന്ദർഭത്തിൽ പഞ്ചഗ്രഹങ്ങൾ ഉച്ചസ്ഥായിൽ നിൽക്കുകയാണ്. അഞ്ച് ഗ്രഹങ്ങൾ ഉച്ചസ്ഥായിൽ നിന്നതായ സന്ദർഭത്തിൽ ജനിച്ചതായ ശ്രീരാമദേവന്റെ ജീവിത അനുഭവം നമുക്കറിയാം. അന്യദേശവാസം, അദ്ദേഹം രാജ്യവും നഗരവും വിട്ടുപോയി. കാനനവാസം, ബന്ധുജന വിയോഗം, ഭാര്യാവിയോഗം, ശത്രുദോഷം, ഇതൊക്കെ അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വന്നു. അഞ്ച് ഗ്രഹങ്ങൾ ഉച്ചസ്ഥായിൽ നിന്നതായ സന്ദർഭത്തിൽ ജനിച്ച രാമദേവന്റെ ജീവിത അനുഭവങ്ങളാണത്. കാരണം അദ്ദേഹത്തിന് പൂർവജന്മാർജിതമായ ഒരു ശാപമുണ്ടായിരുന്നു. ഭൃഗുമഹർഷിയുടെ ഒരു ശാപം അദ്ദേഹത്തിന് ലഭ്യമായി തീർന്നു. ആ ശാപം അനുഭവിക്കാതിരിക്കാൻ സാധ്യമല്ല.
ഗ്രഹങ്ങൾ ഉച്ചത്തിൽ നിൽക്കുന്നു, നമുക്ക് യോഗമുണ്ട്, ലഭ്യമായി തീരുന്നു. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ അനുഭവ സാധ്യമാകുന്നില്ല എന്ന് വരികിൽ അത് പൂർവജന്മാർജിതമായ കർമ്മത്തിന്റെ ഫലമാണ്. നാം അനുഭവിച്ചു കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നതായ കർമ്മഫലം അത് അനുഭവിക്കാതിരിക്കുവാൻ സാധ്യമായി തീരുകയില്ല. കർമ്മഫലം മൂന്ന് തരത്തിലുണ്ട്: പ്രാരാബ്ദം, ആഗമികം, സഞ്ചിതം. ഇങ്ങനെ മൂന്ന് വിധത്തിലാണ് പ്രാരാബ്ധ ദുഃഖങ്ങൾ. അതിനെ ലളിതമായിട്ട് പറയുകയാണെങ്കിൽ, ഒരു മാവിലെ പഴുത്ത മാമ്പഴം കണ്ട് അത് ആഗ്രഹിച്ച് അത് ഭക്ഷിക്കണം എന്നുള്ളതായ മോഹത്തോടു കൂടി മൂന്ന് കല്ലെടുത്തു ഒരാൾ ആ മാമ്പഴത്തെ ലക്ഷ്യമാക്കി എറിഞ്ഞു. രണ്ടാമതൊരു കല്ലെടുത്തു. ആദ്യത്തെ കല്ല് കൊണ്ടില്ല, രണ്ടാമത്തെ കല്ല് കയ്യിലിരിക്കുകയാണ് എറിയാനായിട്ട്. മൂന്നാമതൊരു കല്ല് കയ്യിലിരിപ്പുണ്ട്. ലക്ഷ്യം ഒന്ന് തന്നെയാണ്, മാമ്പഴമാണ്. ആ മാമ്പഴത്തെ എറിഞ്ഞ കല്ല് അതേ കൊള്ളാതെ പോയി. ആ കല്ലാണ് പൂർവജന്മത്തിൽ നാം ചെയ്ത കർമ്മം. അത് നമ്മുടെ നിയന്ത്രണത്തിലല്ല. അതിൻ്റെ ഫലം ഇനി എന്ത് തന്നെയായാലും അത് അനുഭവിച്ചേ തീരുകയുള്ളൂ. കാരണം ഒരു ശരീരം ജീർണിച്ചതായ വസ്ത്രം നാം ഉപേക്ഷിച്ച് പുതിയ വസ്ത്രം ധരിക്കുന്നത് പോലെ ദേഹാഭിമാനിയായ ജീവൻ ജീർണദേഹം ഉപേക്ഷിച്ച് പുതുശരീരം തേടുന്നു. ആ സന്ദർഭത്തിൽ കഴിഞ്ഞ ജന്മത്തിൽ നാം ആർജിച്ചു വെച്ചതായ ഫലം എന്തു തന്നെയായാലും അത് അനുഭവിച്ചേ തീരുകയുള്ളൂ. മാതൃദോഷം ചെയ്തിട്ടുണ്ട് എന്ന് വരികിൽ ആ ദോഷം ഈ ജന്മത്തിൽ അനുഭവിച്ചു തീർക്കണം. ആ ദോഷത്തിന്റെ ഫലം ഈ ജന്മത്തിൽ അനുഭവിച്ചേ തീരുകയുള്ളൂ. അത് കൈവിട്ടുപോയ കല്ലാണ്. ഈ ജന്മത്തിലെ കർമ്മങ്ങൾ നമ്മുടെ കയ്യിലിരിക്കുകയാണ്, ലക്ഷ്യത്തിലെത്തിക്കുവാൻ, മുക്തിപഥത്തിലെത്തുവാൻ. അത് നമ്മുടെ കൈവിട്ട് പോവുകയാണെന്നൊരിക്കൽ മൂന്നാമതൊരു കല്ല് നമ്മൾ സ്വരൂപിച്ചു വെച്ചിട്ടുണ്ട്. അതിന്റെ നിയന്ത്രണം പൂർണ്ണമായും നമ്മുടെ കയ്യിൽ തന്നെയാണ്. മുജ്ജന്മത്തിലെ കർമ്മഫലങ്ങൾ വാസനാരൂപത്തിൽ നാം അനുഭവിക്കുന്നു. ഈ ജന്മത്തിലെ കർമ്മങ്ങൾ പലതും നമ്മൾ ചെയ്തു കഴിഞ്ഞു എങ്കിലും നമുക്കിനിയും വേണമെങ്കിൽ മാറ്റം വരുത്താം. അതിന് നമ്മുടെ കയ്യിൽ മൂന്നാമതൊരു കല്ലിരിപ്പുണ്ട്. അവ എങ്ങനെ ചെയ്യണമെന്ന് തീരുമാനിക്കുവാനും അതിനെ നിയന്ത്രിക്കുവാനും നമുക്ക് അധികാരമുണ്ട്. പൂർണ്ണമായും നമ്മുടെ കയ്യിൽ തന്നെയാണ്. എല്ലാം കർമ്മഫലമെന്ന് കരുതി വിധി നൽകുന്നതൊക്കെ അനുഭവവേദ്യമാണ് എന്ന് കരുതിയിരിക്കുകയല്ല വേണ്ടത്. എള്ളിൽ എണ്ണയുണ്ട് എന്ന് കരുതിയിരുന്നാൽ പോരാ, എള്ളാട്ടി എണ്ണയെടുക്കുക തന്നെ വേണം. നമ്മുടെ ഇച്ഛാശക്തി കൊണ്ട് വിധിയെ കീഴടക്കി പൗരുഷത്തോടുകൂടി മുന്നോട്ട് പോവുക. ഉത്സാഹിനം പുരുഷസിംഹം ഉപൈതി ലക്ഷ്മിയും എന്നാണ്. ഉത്സാഹിയായ പുരുഷനെ ലക്ഷ്മി ദേവി കടാക്ഷിക്കും എന്നതാണ്. വിധിക്കപ്പെട്ട കർമ്മം നീ ചെയ്യുക.
എന്തെന്നാൽ കർമ്മം അകർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ്. കർമ്മം ചെയ്യാതിരുന്നാൽ ശരീരത്തെ പോലും സംരക്ഷിക്കാൻ സാധ്യമായി തീരില്ല എന്നാണ്. അതുകൊണ്ട് കർമ്മം ചെയ്യുക, സത്കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. പൂർവജന്മാർജിതമായിരിക്കുന്നതായ പാപങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ ഈ ജന്മത്തിൽ സത്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് പുണ്യത്തെ വർദ്ധിപ്പിച്ച് ജാതകവശാൽ പറയപ്പെട്ടിരിക്കുന്നതായ ശ്രേഷ്ഠഫലങ്ങളെ അനുഭവിക്കുക. ജാതകത്തിൽ പറയപ്പെട്ടിരിക്കുന്നതായ ഫലങ്ങൾ നമുക്ക് ലഭ്യമാകുന്നില്ല എന്ന് വരികിൽ അതിന് കാരണം പൂർവജന്മത്തിൽ നമ്മൾ ആർജിച്ചതായ പാപമാണ് എന്ന് മനസ്സിലാക്കിയ ആ പാപത്തെ ഇല്ലായ്മ ചെയ്യുവാൻ ജപത്തിലൂടെ, പാപത്തെ ഇല്ലായ്മ ചെയ്യുന്നതിനാണ് ജപിക്കുക, ജപത്തിലൂടെ ജന്മത്തെ മുക്തമാക്കുക. പുനരവിജനനം പുനരവിമരണം പുനരവിജനനീ ജഠരേ ശയനം. വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നതായ മനുഷ്യജന്മങ്ങളിൽ ശുഭാശുഭങ്ങൾ ഏതെന്നറിയുവാനും ഏതേതു സമയത്ത് സംഭവ്യമായി തീരും എന്നറിയുവാനും ശാരീരികവും മാനസികവും ആത്മീയവുമായ സകല സ്വഭാവവിശേഷതകളെക്കുറിച്ചും വ്യക്തമായ സൂചനകൾ നൽകുവാൻ ജ്യോതിഷത്തിന് സാധ്യമായി തീരും. എന്നാൽ പുരുഷ പ്രയത്നമില്ലാതെ ഭാഗ്യം കൊണ്ട് മാത്രം ഒരു പ്രയോജനവുമില്ല എന്ന് മനസ്സിലാക്കുക.